ഹായ്, ഹലോ, ഞാൻ നിങ്ങളുടെ നാസി. ഇവിടെ എന്ത് സംഭവം എന്നറിയോ? തുണിയെല്ലാം മൂടിയിട്ട് നോക്കുന്നത് ആ പത്തലാന്ന് കേട്ടോ. എന്ത് സംഭവം എന്ന് വെച്ചെങ്കിലേ, ഇവിടെ റാത്തീബാന്ന് കേട്ടോ. അപ്പോൾ റാത്തീബിന് പിന്നെ നമുക്ക് പൊരോതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇച്ച എന്താക്കീന്, പത്തലും ഇറച്ചിക്കറിയും ഇവിടെ കൊണ്ട് തന്നിട്ട് ഇച്ച പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചുട്ട പത്തലാന്ന് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് പത്തൽ വേണമല്ലോ. അപ്പോൾ ഈ പള്ളിയിൽ നിന്ന് അത്ര പത്തലൊന്നും കിട്ടുന്നില്ല, ആകെ അത്രേ കിട്ടൂ. കറി മാത്രം അധികം ഉണ്ടാവും. പിന്നെ അതാ രണ്ട് പൊറോട്ടയും ഒരു പത്തലും മാത്രം ഉണ്ടായിട്ട് കേട്ടോ. അതാ കെട്ട് കറിയുണ്ട്. ഇതാ രണ്ട് പൊറോട്ട ഉണ്ട്, അടിയിലൊന്നുണ്ട്, ഒന്ന് മേലൊന്നുണ്ട്. പിന്നെ ഒരു പത്തല, എന്തോ ഒന്നോ രണ്ടോ പത്തലുണ്ടായി. അങ്ങനെ പിന്നെ ഇച്ച പള്ളിയിൽ നിന്നെല്ലാം വന്ന് എന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഇറച്ചിക്കറിയും പത്തലും അടിക്കാൻ തുടങ്ങി കേട്ടോ. കണ്ടോ ഇറച്ചിക്കറീന്റെ കളറ് കണ്ടോ, എന്ത് ടേസ്റ്റ് എന്നറിയോ? നല്ല പാങ്ങുണ്ട് കേട്ടോ, എന്തോരു പാങ്ങ്. നമ്മളെ മൂന്ന് പള്ളിയുണ്ട് ഇവിടെ. അതിലിപ്പോൾ രണ്ട് പള്ളിയിലത്തെ ആയിട്ടാ, അത് 28-ന് പിന്നെ റാത്തീബ്, ഇത് ഇന്ന്. അങ്ങനെ തിന്നിട്ടെല്ലാം ആയിട്ടാകുമ്പോഴത്തേക്ക് നമ്മളവിടെ വിരുന്ന് വന്നു കേട്ടോ. വിരുന്ന് വരുമ്പോഴത്തേക്ക് ഇതാ എന്തൊക്കെ കൊണ്ടുവന്ന് നോക്കിയേ. കായുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ കവർന്ന് എല്ലാം എടുത്തിട്ട് താഴെ വെക്കുന്നുണ്ട്. അങ്ങനെ ആ തിന്നുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴിഞ്ഞിട്ട് വെക്കുമ്പോഴത്തേക്കാണ് ആൾ വന്നത് കേട്ടോ. അങ്ങനെ അത് നോക്കുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇതാ ചൊരിഞ്ഞിട്ടെല്ലാം റെഡിയാക്കിയിട്ട് വെച്ച്. മുസുമ്പിയുണ്ട്, മുന്തിരിയുണ്ട്, പഴമുണ്ട്. അപ്പോൾ പഴം എന്താക്കണം, നല്ല പൂങ്ങിയിട്ട് നല്ല പാങ്ങല ചായക്കെല്ലാം കൂട്ടാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.